അപ്പൊ ആരാണ് വരുന്നത്?
നമ്മുടെ വൈദേഹി കുട്ടിയാണ്. Welcome Vaidehi on stage.
മണ്ഡലകാലം തുടങ്ങി ദേ സ്വാമി എത്തി.
ആ. ആണോ?
Malikappuram.
അമ്പാ.
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.
ആ
അങ്ങനെ.
സിനിമ സ്വാമി അയ്യപ്പൻ,
ആ
ആ.
എഴുതിയത് വയലാർ സാർ, സംഗീതം കൊടുത്തത് ദേവരാജ മാസ്റ്റർ, വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, പാടിയത് അമ്പിളി ചേച്ചി.
ആ ആ ആ
ആ.
അമ്പിളി ചേച്ചി, അമ്പിളി രാജശേഖരൻ. അപ്പൊ സ്വാമി ശരണം മോളെ, അയ്യപ്പന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഓക്കെ.
Thedi varum kannukalil odiyethum swami, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. വാടി വീഴും പൂവുകളെ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. കല്ലുമല മുള്ളുമല മലകൾ ചവിട്ടി ഉള്ളിൽ വില്ലടിച്ചാൽ പാട്ടുപാടും കിളിയെയുണർത്തി. കല്ലുമല മുള്ളുമല മലകൾ ചവിട്ടി ഉള്ളിൽ വില്ലടിച്ചാൽ പാട്ടുപാടും കിളിയെയുണർത്തി. കണ്ണുനീരും കയ്യുമായി ഞാനിവിടെ വന്നെത്തി, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. Thedi varum kannukalil odiyethum swami, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എന്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എന്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ. ആറ്റുനോറ്റു ഞങ്ങൾ വരും നിൻ തിരുനടയിൽ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. വാടി വീഴും പൂവുകളെ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീ കോവിലിൽ വാണരുളും സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. അയ്യപ്പ Ayyappa Swami. Thank you,
ആ, അതിമനോഹരം മോളെ. സ്വാമി അയ്യപ്പൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതേ നോക്കി മേലോട്ട് മോളെ, എന്തോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ പാടിയത് മോളാണോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട് കേട്ടോ. സാധ്യമായിട്ട് പാടി കേട്ടോ, അസാധ്യമായിട്ട് പാട്ടും അക്ഷരസ്ഫുടതയെല്ലാം.
thank you, thank you.
സ്വാമി ശരണം. വൈദേഹിക്കുട്ടി കണ്ണ് നിറഞ്ഞു പോയി മോളെ.
ആ
ഈശ്വരനാണ് സത്യം, അയ്യപ്പനാണ് സത്യം പറയുന്നത്.
thank you,
കാരണം ഒരിക്കലും മോളിങ്ങനെ പാടുമെന്ന് എക്സ്പെക്ട് ചെയ്തില്ല. മോള് പാടും, പക്ഷേ എന്തൊരു എക്സ്പ്രഷൻ, എന്തൊരു Clarity പാടുന്നതിൽ, സംഗതികൾ പാടുന്നതിൽ.
thank you.
ഇത്ര ചെറു പ്രായത്തിൽ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, നിങ്ങളെ നിങ്ങൾക്ക് എന്താണ് ഈ കുറേ വർഷമായിട്ട് ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് അവിടെ നിന്ന് കിട്ടുന്ന ഫീൽ എന്ന്. ഇതാണ് ആ ഫീൽ. ഇത്രയും കൊച്ചു കുട്ടികൾ ഈ പാട്ട് അതിൻ്റെ ഏതായിട്ടുള്ള എന്താണ് സീരിയസ്നെസ്സോടുകൂടി കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലുണ്ടാകുന്ന ഫീൽ, അത് ഈ പ്രായത്തിൽ നൂറ് ശതമാനം ബുദ്ധിമുട്ടാണ് അത് വരുത്താൻ, വലിയ പ്രയാസമാണ്. അത് മോൾ എങ്ങനെ വന്നു എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ആരും പഠിപ്പിച്ച്
അത് ഗ്രൂമേഴ്സിന്റെ അടുത്ത് പോയിട്ടാകുമ്പോ.
മോളെ എത്ര ഗ്രൂമർ പഠിപ്പിച്ചാലും ശരി, എത്ര വലിയ music director A R Rahman അല്ലേ ഇളയരാജ സാർ പഠിപ്പിച്ചാലും ശരി, ഭാവം എന്ന് പറയുന്ന ആ കാര്യം അനുഭവങ്ങളിലൂടാണ് വരുന്നത്.
Thank you.
Thank you ഒന്നും പറയണ്ട മോളെ, കാരണം ദൈവാംശം അതാണ്.
Thank you.
മോളിലൊരു ദൈവാംശം ഉള്ളതുകൊണ്ടാണ് ഈ പാട്ട് അമ്പിളിയാണ് പാടിയിരിക്കുന്നത്. എൻ്റെ ഫാമിലിയിലെ ഒരു മെമ്പറാണ് അമ്പിളി. അതുപോലെ തന്നെ പാടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് അമ്പിളി കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പാട്ട് ഒരാൾ പാടിയിരിക്കുന്ന അതുപോലൊരു കൊച്ചുകുട്ടി തിരിച്ച് പാടുക എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും സന്തോഷിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന വ്രതമെടുത്തിട്ടുള്ള എല്ലാ അയ്യപ്പന്മാർക്കും ഇതൊരു വലിയ അനുഭൂതിയായിരിക്കും. അല്ലാത്തവർക്കും, കാരണം അവിടെ തത്വമസി എന്നാണ്, നീയാണ് ദൈവം എന്നാണ് അയ്യപ്പൻ പറയുന്നത്. അപ്പോൾ മോള് കാണിച്ചു കൊടുത്തിരിക്കുന്ന ഒരു വലിയൊരു വഴിയാണ് അയ്യപ്പൻ്റെ അമ്പലത്തിലോട്ട് വെട്ടിത്തെളിച്ച് കൊടുത്തിരിക്കുകയാണ് മോള്. അസലായിട്ട് പാടി, അസലായിട്ട് പാടിയെന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ട്, വാക്കുകളില്ല മോളെ. അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. മോളൊരു വലിയ കലാകാരിയായി തീരും, വലിയ കലാകാരിയായി തീരും.
കല്ലുമല മുള്ളുമല മലകൾ ചവിട്ടി ഉള്ളിൽ വില്ലടിച്ചാൽ പാട്ടുപാടും കിളിയെ ഉണർത്തി.
നമുക്ക് ശരിക്കും എന്താ പറയാ, പല മതക്കാരും ഒക്കെ നമുക്ക്, പക്ഷെ ചില പാട്ടിലൂടെ ഒരു പവർ കിട്ടുക, നമുക്കത് പ്രാർത്ഥനയായിട്ട് തോന്നുക, ബാക്കിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു സ്വർണ്ണ വിഗ്രഹത്തിൽ നമുക്കിങ്ങനെ ഓ വല്ലാത്തൊരു ശക്തി ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നുക. അത് മാത്രം എനിക്ക് മോളെ കാണുമ്പോഴേ ഈ സിനിമയിലും സീരിയലും കഥയിലൊക്കെ ഇതുപോലെ അയ്യപ്പൻ സാധാരണ വരുന്നത് അല്ലെ?
ആ അതെ, വേഷത്തില് അതെ.
കുഞ്ഞു പിള്ളേരുടെ രൂപത്തിൽ വന്നിട്ടാണ് ലാസ്റ്റ് ഇങ്ങനെ. ലാസ്റ്റ് ഞാൻ കണ്ടൊരു സിനിമ മാളികപ്പുറം, എനിക്ക് ഇതേപോലെ
അതെ,
ആ ആ
ഭയങ്കര ഫീല് വന്നു. എൻ്റെ മുന്നിൽ ഇതാണോ അയ്യപ്പൻ എന്നൊക്കെ തോന്നുന്ന രീതിയിൽ മോക്ക് ചുറ്റും ഒരു മോള്, മോളറിയുന്നില്ല, മോളിലൂടെ ഈ
അയ്യപ്പൻ.
ഞാൻ ഞാൻ
പാട്ടിലൂടെ എത്ര പേര് പ്രാർത്ഥിക്കുകയായിരുന്നെന്നറിയോ? മോളെ കാണുമ്പോ ഇത് ഇവിടെ ഇരുന്ന എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞാ ഞങ്ങളിത് കേട്ടത്. മോക്കറിയാണ്ട് ഒരു അയ്യപ്പന്റെ അനുഗ്രഹം കൂടെ കിട്ടി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ മൊത്തം മോളൊരു ഒരു പ്രത്യേക ഒരു ഇതാക്കി എല്ലാവരെയും കേട്ടോ.
ഞാൻ യൂട്യൂബിൽ ഇച്ചിരി അയ്യപ്പന്റെ സിനിമ കണ്ടിട്ടുണ്ട്.
ആ കണ്ടിട്ടുണ്ടല്ലേ?
ആ
എന്നാ മോളിലൂടെ ഞാനും അയ്യപ്പനെ കണ്ടു.
ഇത് ലിറ്റിൽ ഏഞ്ചൽ അല്ല, ഇത് നമുക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പറ്റുന്ന ലെവലിലുള്ള സിംഗിങ് ആണ് മോടെ സിംഗിങ്. മറ്റൊരു കാര്യം, ദേവരാജ മാഷോ വയലാർ സാറോ ശബരിമല പോയിട്ടേയില്ല. അവരാണ് ഈ പാട്ട് എഴുതുന്നത്, സംഗീതം ചെയ്യുന്നത്. ഇതുപോലെ എത്ര എത്ര പാട്ട്, ശബരിമലയിൽ തങ്ക സൂര്യോദയം, അങ്ങനെ എത്ര പാട്ടുകളാണ് അവർ അയ്യപ്പൻ പാട്ടുകൾ ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഒരു ശക്തി, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല മോളെ. സന്തോഷം,
ഞങ്ങൾക്ക് വേണ്ടി ഇപ്പൊ അയ്യപ്പനോട് രണ്ട് കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞ എന്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്? അതുകൊണ്ടൊന്ന് കേൾക്കട്ടെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഓരോ കാര്യം. അയ്യപ്പൻ മുന്നിൽ വന്ന് നിന്ന് വൈദേഹി കുട്ടി എം ജി സാറിനും റിമി ആന്റിക്കും വേണ്ടി ഏത് ഒരു കാര്യം ചോദിച്ചാൽ ഇപ്പൊ നടത്തി കൊടുക്കുന്നത് എന്ത് കാര്യം പ്രാർത്ഥിക്കുന്നേ?
പറഞ്ഞു.
എനിക്ക് അയ്യപ്പന്റെ അടുത്ത്
ആ
ആ
പോണെന്നുണ്ട്,
ആ ഇപ്പൊ അയ്യപ്പൻ ആ
പക്ഷെ അയ്യപ്പൻ വിളിച്ചാലല്ലേ പോകാൻ പറ്റുള്ളൂ.
അയ്യപ്പനെ കണ്ടു എന്ന് തന്നെ വിചാരിക്കട്ടെ.
ആ
ആ അപ്പൊ എന്താ പ്രാർത്ഥിക്കുന്നേ? ഞങ്ങൾക്ക് വേണ്ടി വേണ്ട, മോള് പ്രാർത്ഥിച്ചാ മതി.
ആ
ആ
എനിക്ക് നല്ല വൃത്തിക്ക് പാടാൻ പറ്റണേന്നൊക്കെ പ്രാർത്ഥിക്കും.
സംശയമില്ല മോളെ, മോക്ക് നന്നായിട്ട് പാടാൻ പറ്റും. ഇപ്പൊ തന്നെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്.
അവളുടെ ആഗ്രഹം അതാ. ആ
എന്തായാലും മോള് പോണം കേട്ടോ, മോക്ക് വേണ്ടി ഇത്രേ.
ഒരു രണ്ടിലോ നാലിലോ പഠിച്ചാൽ ഞാൻ പോവും.
മോൾ എന്തായാലും പോണം കേട്ടോ, ശബരിമല പോണേ കേട്ടോ.
എനിക്ക് അങ്കിള് കൊറേ പാട്ട് പാടിയിട്ടില്ലേ അയ്യപ്പന്റെ?
ഉണ്ട്
പിന്നെ
ആ
ഒത്തിരി പാട്ട് പാടിയിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ എന്നാ അതിലെ ഏതെങ്കിലും ഒരു പാട്ട്
ആണോ?
പാട്ടാ.
ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരുമെന്ന് ചോദിച്ചേ.
ഏതെങ്കിലും ഒരു പാട്ട്.
രണ്ട് പാട്ടിപ്പം ഞാൻ പാടി. ഒന്ന് എൻ്റെ പൊന്നു സ്വാമി, പിന്നെ മണ്ഡലമാസം.
ആ
അത് രണ്ടും സൂപ്പർ ഡൂപ്പറായിട്ട് പോകുന്നു.
ഓ
ഈ മണ്ഡലകാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എം ജി സാറിന്റെ ഒരു അയ്യപ്പ പാട്ടില്ലാതെ നമുക്ക് അല്ലെ, എല്ലാ സ്വാമിമാർക്കും
അതെ അതെ.
അല്ല, ഞാൻ ഒത്തിരി പാട്ട് പാടിയായിരുന്നു.
സാറിന്റെ ആ
അതായത് തുടക്കം ബിച്ചുവേട്ടനും ഞാനും കൂടെ ആയിരുന്നു. ബിച്ചു തിരുമല ഞാൻ തൃപ്പടി എന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പ് രാ ചാരുകേശി രാഗപൂജയുമായി, അതാണ് ആദ്യത്തെ പാട്ട്. പിന്നെ എത്ര പാട്ട് പാടിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ കേട്ടോ സത്യം.
അല്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞു മണ്ഡലകാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറിന്റെ ഒരു പാട്ട് എന്തായാലും നമുക്ക് കേൾക്കണം എന്ന് അത്ര ആഗ്രഹിക്കുന്ന ഒരു സമയമാണെന്ന്.
ആ ആ
നമുക്ക് എന്തായാലും ഒരു വീഡിയോ കാണാം, എന്നിട്ട് വന്നിട്ട് ബാക്കി സംസാരിക്കാം.
ആ
എന്ത് പറയുന്നു?
ആ
Video please.
മലയ്ക്ക് പോകാനുള്ള പ്രചോദനം എന്താണ്?
മലയ്ക്ക് പോകാനുള്ള പ്രചോദനം എന്താണ്?
ഈ വർഷത്തെ പാവങ്ങളെല്ലാം നമ്മൾ ഈ മലയ്ക്ക് പോയി നമ്മൾ
ശബരിമലയിൽ പോകേണ്ട പ്രചോദനം എന്താണ്? അരണോ?
ശബരിമലയിൽ പോകാനുള്ള പ്രചോദനം
എം ജി ശ്രീകുമാർ.
പൊന്നു പമ്പയിൽ പ്രണവരൂപനായി വന്നുദിച്ചൊരൻ ഗണപതിയെ, ഗംഗാധര സുത ഗണപതിയെ, ഗം ഗണേശ
ഇത് ഇൻസ്റ്റാഗ്രാമിൽ വന്നാണ്.
അതായത് അയ്യപ്പനെ കാണാൻ ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളാണ്.
സ്വാമി ശരണം. എന്തായാലും മോളെ ഞാനൊരു പാട്ട് പാടാം. ഇപ്പൊ പുതിയ പാട്ട് രണ്ടെണ്ണം ഇറങ്ങിയിട്ടുണ്ട്, അതെന്തായാലും എല്ലാവരും കേട്ടു. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടാണ്. അതായത് ഒരു കുട്ടി എട്ട് വയസ്സ് വരെ ശബ്ദം പോലും വെളി വന്നിട്ടില്ല, കൊട്ടാരക്കരയാ, നാക്ക് പോലും അനങ്ങിയിട്ടില്ല. പക്ഷേ ഒരു ഭക്തി ഗാനമേളയുടെ ഇടയിൽ ആ കുട്ടി കയറി ആദ്യമായിട്ട് ഈ പാട്ടങ്ങ് പാടി, അയ്യപ്പൻ്റെ പാട്ട്. ഞാൻ പാടിയൊരു പാട്ടാണ്. കൊച്ചിലെ തൊട്ട് ഒരു വയസ്സ് വീണ് ജനിച്ചപ്പോൾ തൊട്ട് ഈ ഒമ്പത് വയസ്സ് എട്ടൊമ്പത് വയസ്സ് വരെ ഈ കുട്ടി സംസാരിച്ചിട്ടില്ല, മിണ്ടിയിട്ടില്ല, ഈ പാട്ട് മാത്രം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു വേദിയിൽ കൊട്ടാരക്കര കയറി ഈ പാട്ട് പാടി വലിയ അത്ഭുതമായി.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ, നിത്യസത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴിതൾ തുറന്നീടണേ. ഇരുമുടി നിറയുമേ ദുരിതം ഒഴിയണേ, ഇഹപരശാന്തിതൻ അമൃതം അരുളണേ. മനസാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ.
സ്വാമിയേ
ശരണമയ്യപ്പ.
അപ്പൊ മോളെ, മോക്ക് ഈ എന്താ ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ തന്നാ പോരാ, എന്തെങ്കിലുമൊക്കെ തരണം. ഞാൻ എന്തെങ്കിലും മോക്ക് അടുത്ത ഇതിന് വരുമ്പോഴത്തേക്ക് ഒരു ഗിഫ്റ്റ്, അങ്കിളുടെ ഒരു ഗിഫ്റ്റ്, ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരും കേട്ടോ. സോ ആദ്യം ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പുകുരേ.
Thedi varum kannukalil odiyethum ശരണമയ്യപ്പ.
സ്വാമിയേ.
വേദാന്ത പൊരുളിൻ ആധാരശിലയേ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ, അയ്യപ്പൻ കളഭച്ചാട്ടണിയാൻ നിൽക്കുമ്പോൾ
അയ്യോ.
ശരായിട്ട് പാടിയിട്ട്
നെയ്യഭിഷേകം സ്വാമിക്ക് പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതം
നമ്മളിനി നന്നായിട്ട് പാട്ടൊക്കെ പഠിച്ച് പാടണം കേട്ടോ. ഉം.
ഗണപതി പാരിന്റെ അധിപതി.
ഓ, ഒരു അയ്യപ്പൻ്റെ ലക്ഷണമുണ്ട് കേട്ടോ.
അതെ.
ആ കണ്ണുകളിൽ പാടിയ പാട്ട് തന്നെ, കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി.
ഉണ്ടുണ്ടെന്നേ, അതെ.